നിങ്ങളുടെ തലയിലെ ഓരോ മുടിയിഴയും എണ്ണപ്പെട്ടിരിക്കുന്നു എന്ന് നമ്മോട് പറയുന്ന നാഥൻ സർവയോഗ്യൻ. ആരാധിക്കാനും അനുസരിക്കാനും അവനേക്കാൾ യോഗ്യനായ ഒരു ദൈവം വേറെയില്ല. മനുഷ്യൻ അവനൊരു പ്രശ്നമുണ്ടാകുമ്പോൾ അത് പരിഹരിക്കാൻ തന്നേക്കാൾ യോഗ്യരായവരെയാണ് സമീപിക്കുക. അവിടെയും പ്രശ്നം തീരുന്നില്ല. അപ്പോഴാണ് ദൈവത്തിൽ ആശ്രയിക്കാൻ മനുഷ്യൻ ശ്രമിക്കുക. പരിഹാരമില്ലാത്ത പ്രശ്നങ്ങൾക്ക് ഒടുവിലത്തെ പോംവഴിയാണ് ദൈവമെന്ന തിരിച്ചറിവ് അവനിലുണ്ടാകുക. മാതാവിന്റെ ഉദരത്തിൽ നമുക്ക് രൂപം നൽകുന്നതിന് മുൻപേ നമ്മെ അറിഞ്ഞ ദൈവം, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി സ്വയം ബലിയായൊരു ദൈവം, അനുദിനം സക്രാരിയിൽ മുറിയപ്പെട്ട് നമുക്കായി കാത്തിരിക്കുന്ന ദൈവം, ഇങ്ങനെ ഒരു ദൈവം നമുക്ക് സർവദാ യോഗ്യൻ തന്നെ. അവന്റെ തിരുജനനം ആഘോഷിക്കാൻ തയ്യാറെടുക്കുന്ന ഈ നോമ്പ് കാലത്ത് അവന്റെ വചനങ്ങൾ വീണ്ടും വീണ്ടും മനനം ചെയ്ത് അവന്റെ തിരുപ്പിറവിക്കായി നമുക്കൊരുങ്ങാം. ഓ എന്റെ ഈശോയെ, അങ്ങ് കാലിത്തൊഴുത്തിൽ ജനിച്ചതുപോലെ എന്റെ ഹൃദയത്തിലും ജനിക്കണമേ.